ഇതാണ് സീ അനിമണി എന്ന കടൽ ജീവി. ഒരു പൂ വിടരുന്നത് പോലെ വിടരാനും ചുരുങ്ങാനും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കാനും ഇവയ്ക്ക് സാധിക്കുന്നു. പോമസെട്രിഡ കുടുംബത്തിലെ ഒരു കടൽ മത്സ്യമായ കോമാളി മത്സ്യം അഥവാ clown fish സീ അനിമണിയുമായി ഒരു സഹജീവി ബന്ധം പുലർത്തി വരുന്നു. ക്ലൗൺ ഫിഷുകളിൽ തന്നെ ഇരുപത്തിയെട്ട് സ്പീഷീസുകളുണ്ട്. അതിലെ യെല്ലോ ടെയിൽഡ് clown fish അഥവാ ക്ലാർക്സ് അനിമണി ഫിഷ് ആണിത്. ക്ലൗൺ ഫിഷിന് മാത്രമാണ് അനിമണിക്കുള്ളിൽ സുരക്ഷിതമായി ജീവിക്കാനാകുന്നത്. അനിമണിയുടെ പാരസൈറ്റുകളെ നീക്കം ചെയ്യാനും ന്യൂട്രിയൻസ്, ഫുഡ് എന്നിവ പ്രദാനം ചെയ്യാനും clown fish സഹായിക്കുന്നു. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും ഒരു താമസ സ്ഥലമായും clown fish അനിമണിയെ ഉപയോഗപ്പെടുത്തുന്നു. ഇതാണ് അവർ തമ്മിലുള്ള ബന്ധം. പൂവിന്റെ ഇതളുകളെന്നോണം കാണുന്ന ഭാഗമാണ് സീ അനിമണിയുടെ ടെന്റാക്കിൾസ്. ഇതുപയോഗിച്ചാണ് മറ്റു ജീവികളുടെ സാന്നിധ്യം തിരിച്ചറിയുന്നതും ഇരയെ അകത്തേക്ക് വലിക്കുന്നതും. കൂടുതൽ ആയുസ്സുള്ള മത്സ്യമായതിനാൽ തന്നെ ഇന്ന് അലങ്കാര മത്സ്യമായി ഇവയെ അക്വേറിയങ്ങളിലും വളർത്തിവരുന്നു.